നീണ്ട 17 വർഷത്തോളം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മറ്റു താരങ്ങളെല്ലാം കാത്തു സൂക്ഷിച്ച റെക്കോർഡാണ് ഇന്ന് പഴങ്കഥയായിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ കാരണം ചെന്നൈ സൂപ്പർ കിങ്സിലെ താരങ്ങൾ തന്നെയാണെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഇന്നത്തെ പ്രകടനം താരതമ്യേന വളരെ ദയനീയമായിരുന്നു. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ശരാശരിക്കപ്പുറം ചെന്നൈ സൂപ്പർ കിങ്സിന് ഒന്നും അവകാശപ്പെടാനില്ലാത്ത മത്സരമായിരുന്നു ഇത്. ആദ്യം ബാറ്റിങ്ങിൽ പല പിഴവുകളും ചെന്നൈ സൂപ്പർ കിങ്സ് വരുത്തി. അതിൽ ഏറ്റവും പ്രകരശേഷി ഒരു ക്യാച്ചിന് തന്നെയായിരുന്നു. മത്സരത്തിന്റെ 12-ാം ഓവറിലാണ് സംഭവമുണ്ടായത്. ബോൾ ചെയ്യാനെത്തിയത് രവീന്ദ്ര ജഡേജ. സ്പിന്നിനെ വളരെ ആധിപത്യത്തോടു കൂടെ കളിക്കുന്ന താരമാണ് രജത് പട്ടിത്താർ. ജഡേജയെ ഉയർത്തിയടിക്കാനുള്ള പട്ടിത്താറിന്റെ ശ്രമം പാളി. അങ്ങനെ ബോള് ഉയർന്ന പൊങ്ങി ലോങ് ഓഫിൽ ക്യാച്ചിനായി നിന്ന ദീപക് ഹുഡയുടെ കൈകളിലേക്ക് എത്തി. വളരെ സാധാരണമായി ഏതൊരു ഫീൽഡർക്കും പിടിക്കാവുന്ന ഒരു ക്യാച്ച് അവിടെ പാഴാക്കി. മത്സരം വഴിമാറിയതും അവിടെ നിന്നാണ്. ഒരു കാരണവശാലും ചെന്നൈ താരങ്ങൾ ഇതുവരെ അങ്ങനെ ക്യാച്ച് വിടുന്നത് ആരാധകർക്ക് കാണാൻ ഇടയായില്ല. ആദ്യമായി, ഒരുപക്ഷെ ചിലപ്പോൾ അവസാനമായി അത് കണ്ടിരിക്കാമെന്ന അവസ്ഥയിലായി താരങ്ങൾ. മത്സരത്തിൽ ആരവങ്ങൾ ഉയർന്നു പൊങ്ങി. എന്തുകൊണ്ട് ആ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു എന്നുള്ളത് ഇപ്പോഴും ആളുകൾക്ക് വ്യക്തമല്ല. തൊട്ടടുത്ത ഓവറിലും സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിലും അത് കുറച്ചുകൂടി പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമാണ്. പടിദറിന്റെ സ്കോർ അപ്പോൾ 17 റൺസ് മാത്രമാണ്. എന്നാൽ തീക്ഷ്ണതയുടെ പന്തിൽ പടിദർ പുറത്താകുമ്പോൾ 32 പന്തിൽ 4 ഫോറും 3 സിക്സും അടിച്ച് 51 റൺസാണ് ക്യാപ്റ്റൻ നേടിയത്. അങ്ങനെയാണ് മത്സരത്തിൽ ആ ക്യാച്ചിന്റെ പിഴവ് ഏറെ വഴിത്തിരിവാകുന്നത്. ഒരുപക്ഷെ അപ്പോൾ പടിദർ പുറത്തായിരുന്നെങ്കിൽ മത്സരത്തിന്റെ വിധി തന്നെ മറ്റൊന്നായനെ. കാരണം അവസാന ഓവറുകളിൽ ചെന്നൈ വിക്കറ്റ് എടുത്തുവെങ്കിലും സ്കോർ ബോർഡ് പതിയെ മുന്നിലേക്ക് പോയിരുന്നു. മറുപടി ബാറ്റിങ്ങിലും ചില പിഴവുകൾ ചെന്നൈയുടെ ഭാഗത്തു നിന്നുണ്ടായി. Tripathi യെ വീണ്ടും ഓപ്പണിംഗ് ഇറക്കി. എന്നാൽ Tripathi വളരെ ലളിതമായി പുറത്തായത് ആരാധകരെ നിരാശയിലാക്കി. പിന്നാലെത്തെ ദീപക് ഹൂഡ 9 പന്തുകളിൽ നിന്ന് ആകെ നേടിയത് 4 റൺസ് മാത്രമാണ്. ആ 4 റൺസ് നേടിയത് ഒരു ബൗണ്ടറിന്നും. ദീപക് ഹൂഡയുടെ പുറത്താകലും ഏറെ ആരാധകർക്ക് നിരാശയും കലിയുമുണ്ടാക്കി. എന്തിനാണ് അങ്ങനെ ഒരു താരത്തെ ടീമിൽ വെച്ചിരിക്കുന്നതെന്ന് വരെ ചോദ്യങ്ങളുണ്ടായി. പിന്നാലെ എത്തിയ പല താരങ്ങൾക്കും ചെന്നൈ പിച്ചിൽ ബാറ്റ് ചെയ്യാൻ പോലും അറിയാത്ത അവസ്ഥയിലായി. അവസാന പന്തുകളിൽ ധോനി അടിച്ചത് മാത്രമാണ് ഒരുവിധം ആശ്വാസമുണ്ടാക്കിയത്.